രചന JIJI AVIN. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. മോളെ ബാലേ, ദാ വരുന്നച്ചാ. അതും പറഞ്ഞവൾ സിറ്റ് ഔട്ടിലിരിക്കുന്ന അച്ഛൻ്റെ അടുത്തേക്ക് നടന്നു. നീ ജോലിയിലായിരുന്നോ? അതെ, അച്ഛൻ പറഞ്ഞോ. മോളെ, നീ ആദ്യം വിളിച്ചിട്ട് എന്താ ഫോൺ എടുക്കാത്തത്? അത് അച്ഛാ, ഇനി ഇതൊക്കെ എന്തിനാ? വേണം മോളെ, നിനക്കൊരു ജീവിതം വേണം. നാളെ ഞാനങ്ങ് പോയാ എൻ്റെ മോള് തനിച്ചായി പോവില്ലേ? ഒരു കൂട്ട് കൂടെ ഉണ്ടായാലും തനിച്ചായി പോകുന്നവരുണ്ടല്ലോ അച്ഛാ. എനിക്ക് അച്ഛനും അച്ഛനും ഞാനും മതി. അതല്ല മോളെ ഞാൻ പറഞ്ഞു, ആദിയുടെ ഫാമിലി എനിക്ക് നന്നായിട്ട് അറിയാം. അവൻ്റെ അച്ഛൻ കൃഷ്ണപിള്ള എൻ്റെ കൂടെ റെയിൽവേയിലുണ്ടായിരുന്നല്ലേ? അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. അവളുടെ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് അയാൾ വീണ്ടും പറഞ്ഞു, ഈ ഒരു തവണത്തേക്ക് അച്ഛൻ പറയുന്ന മോളൊന്ന് കേൾക്ക്. അവൾ സമ്മതിച്ചു എന്നർത്ഥത്തിൽ തലയാട്ടി. അവളുടെ ആ ഭാവം കാണെ അയാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അപ്പോഴേക്കും കലങ്ങ് വീർത്തല്ലോ, ശരിക്കും ലക്ഷ്മിയെ പോലെ തന്നെ നീ. അത് കേൾക്കെ അവൾ അയാളുടെ അടുത്തേക്ക് വന്ന് ഇരു കവിളുകളിലും പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു, അതേലോ വാര്യേ, എന്താ സംശയം? ഞാൻ എൻ്റെ ലക്ഷ്മിയെ പോലെ തന്നെയാ. അല്ലാതെ ഇതുപോലെ ഉണങ്ങിയ കവിളല്ല ഞങ്ങൾക്ക്, മനസ്സിലായോ? അയാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശരി ആയിക്കോട്ടെ, ഞാനൊരു വഴിപോക്കൻ, നമ്മളെ സ്നേഹിക്കാൻ ആരുമില്ലേ? അയ്യോ വാരി പിണങ്ങിയോ? എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും എല്ലാം ഈ വാരി തന്നെയല്ലേ. എനിക്ക് അച്ഛനല്ലാതെ വേറെ ആരാ ഈ ഭൂമിയിലുള്ളത്? അതും പറഞ്ഞവൾ അയാളെ കെട്ടിപ്പിടിച്ചു. മതി മതി കുശുമ്പ് കുത്തിയത്, എഴുന്നേറ്റ് വാര്യേ. ഈ കുശുമ്പ് മാറാനേ നല്ലൊരു സാധനം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വന്നാൽ ചൂടോടെ കഴിക്കാം. മനസ്സിലായി മനസ്സിലായി, കഞ്ഞിക്കല്ലേ നീ ഇത്രയും ബിൽഡപ്പ് കൊടുക്കുന്നത്? കഞ്ഞി എന്താ മോശമാണോ? കുറുമ്പോട് അവൾ ചോദിച്ചു. അയ്യോ അല്ലേ, കഞ്ഞി ബെസ്റ്റ് അല്ലേ, ബെസ്റ്റ്. രാത്രിയിൽ നല്ല ചൂട് കഞ്ഞി, എരിവുള്ള തേങ്ങാ ചമ്മന്തി, ഒരു ചുട്ട പപ്പടവും ഇത്തിരി അച്ചാറും കൂടി ഉണ്ടെങ്കിൽ പിന്നെ എന്ത് വേണം? എന്നാ പിന്നെ കൂടെ പോരുക വാര്യേ, നമുക്ക് ആ കർമ്മങ്ങൾ നടത്താം. അയാളെയും കുത്തിപ്പൊക്കി അവൾ ഡൈനിങ് ടേബിളിനടുത്തേക്ക് നടന്നു. ഭക്ഷണശേഷം അച്ഛൻ്റെ മരുന്നും കഴിപ്പിച്ച ശേഷം അവൾ തന്നെ മുറിയിലേക്ക് കടന്നു. വാതിലടച്ച ശേഷം അവൾ നിലത്തേക്ക് ഊർന്നിരുന്നു പോയി. അതുവരെ അടക്കി പിടിച്ചു നിർത്തിയതെല്ലാം കുതിച്ചു പായുന്ന പുഴ പോലെ കണ്ണിൽ നിന്ന് ഒഴുകിയിറങ്ങി. ഇനിയും തനിക്കൊരു പരീക്ഷണോ ദേവി? ഒരു ജന്മം മുഴുവൻ അനുഭവിക്കാനുള്ള ഞാൻ അനുഭവിച്ച് കഴിഞ്ഞില്ലേ? എല്ലാ ഓർമ്മകളിൽ നിന്നും ഓടി ഒളിക്കാൻ വേണ്ടിയല്ലേ നാടും വീടും വിട്ട് ഇവിടേക്ക് വന്ന്. ഇനിയൊരു പരീക്ഷണം കൂടി വയ്യ ദേവി. അച്ഛനെ വിഷമിപ്പിക്കാനും വയ്യ. ഈ പുതിയ ജോലിയായി നാടുമായി അണഞ്ഞുപോയ തൻ്റെ സന്തോഷവും തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുകയായിരുന്നു. വീണ്ടും കല്യാണക്കാര്യം. ചിന്തകളുടെ വേലിയേറ്റത്തിൽ അവൾ അവിടെ തന്നെ ഇരുന്ന് ഉറങ്ങിപ്പോയി. രാവിലെ പതിവ് ജോലികളെല്ലാം കഴിഞ്ഞ് പതിവ് പോലെ സ്കൂളിലേക്ക് ഇറങ്ങിയതാണ്. അപ്പോഴാണ് പുറകിൽ നിന്ന് അച്ഛൻ്റെ ശബ്ദം. ആദിയോട് സംസാരിക്കാൻ മറക്കണ്ട. ഓ ആയിക്കോട്ടെ വാര്യേ. ടീച്ചറ് പടികിടന്നതും ആ വിളിയേട്ടവൾ തിരിഞ്ഞു നോക്കി. പറയാതെ തന്നെ അറിയാം അതാരാണെന്ന്. ഉണ്ണിയേട്ടൻ.
ഉണ്ണിയേട്ടന്ന് ലേറ്റായോ? ആടി ലേറ്റായി, പോരാളി കലിപ്പില്ല. നീ കയറ്, ഞാൻ സ്റ്റോപ്പിലിറക്കാം. അയ്യോ വേണ്ടായി, ഇനി ഇതെങ്ങാനും സുഭദ്രാമ കണ്ടാ മതി അടുത്ത പുയിലിന്. ആട്ടെ, ഇന്നെന്തായിരുന്നു വിഷയം? കയറിടി വേഗം, സമയം പോണു. അവൾ ബൈക്കിൽ കയറി. യാത്രക്കിടയിൽ അവൻ പറഞ്ഞു, പോരാളിക്കാണോ വഴക്കുണ്ടാക്കുന്ന വിഷയത്തിന് പഞ്ഞം. ഇപ്പൊ അച്ഛനും എനിക്കതൊരു ശീലായി. കൂട്ടുകാരായിരുന്നു നമ്മുടെ അച്ഛന്മാർ പോലും ഇപ്പം മിണ്ടാറില്ലല്ലോ. പക്ഷെ അച്ഛന് നിങ്ങളെ വലിയ കാര്യമാണ്. എന്ത് ചെയ്യാം, വെറുതെ ഒരു വഴക്കെന്തിനാന്ന് വെച്ചാൽ മിണ്ടാത്തത്. അറിയാം ഉണ്ണിയേട്ടാ. എന്നാൽ ഇന്നെന്തായിരുന്നു വിഷയം? കല്യാണക്കാരൻ തന്നെ, അല്ലാണ്ടെന്ത്. അതിന് സുഭദ്രാമയെ കുറ്റം പറയുന്നത് എന്തിനാ? അമ്മയല്ലേ, ആദ്യം കാണില്ലേ? ഇനിയെങ്കിലും അമ്മ പറയുന്നത് കേൾക്ക്. ദേ രാവിലെ ഒരു വെറുപ്പീര് കഴിഞ്ഞേ ഉള്ളൂ, ഇനി നീയായിട്ട് അടുത്തതിന് തുടക്കിടണ്ട. ഓ, ഇനി ഞാനൊന്നും പറയുന്നില്ലേ, അവൾ ചുണ്ടൂട്ടി പറഞ്ഞു. മിററിലൂടെ അവളുടെ ഭാവം കണ്ട് അവന് ചിരി വന്നു. ബസ് സ്റ്റോപ്പ് അടുക്കാറായതും സ്റ്റോപ്പിനടുത്തായുള്ള വാഗമരത്തിൽ നിന്നും ചുവന്ന പൂക്കൾ താഴേക്ക് വീഴുന്നുണ്ടവൾ പറഞ്ഞു, എന്ത് ഭംഗിയാണല്ലേ ഉണ്ണിയേട്ടാ ഈ പൂക്കൾ, നിലത്ത് ചുവന്ന പുതപ്പിരിച്ച പോലെയുണ്ട്. ഭംഗിയുണ്ടാവും. ഈ പ്രണയത്തിനും പൂക്കൾക്കും ഒരു കണക്ഷനുണ്ട് ശ്രീബാലേ. അതെന്താ ഉണ്ണിയേട്ടാ? അവൻ സ്റ്റോപ്പിനടുത്തായി ബൈക്ക് നിർത്തി പറഞ്ഞു. കുന്തം, ഒന്ന് ഇറങ്ങിയ നീ, അല്ലെങ്കിൽ തന്നെ ലേറ്റാ ഞാനിന്ന്. അവൾ മുഖവും വീർപ്പിച്ച് പിടിച്ച സ്റ്റോപ്പിലേക്ക് കയറി. നീ എന്താടി എൻ്റെ മനസ്സ് കാണാത്തത്? അവൻ ചിരിച്ചുകൊണ്ട് ബൈക്ക് മുന്നോട്ടെടുത്തു. അവൾ കയറി വന്നു. സ്റ്റാഫ് റൂമിൽ കൊടുമ്പിരി കൊണ്ട ചർച്ച നടക്കുന്നു. എന്താണ്, ഞാൻ കൂടി ഒന്ന് അറിയട്ടെ ഈ ചർച്ചയുടെ കാര്യം. നീ അറിഞ്ഞോ, പുതിയ സാറ് വരുന്നുണ്ട്, സന്ധ്യ പറഞ്ഞു. അതായിരുന്നോ ഇത്ര വലിയ ചർച്ച? അപ്പോഴേക്കൊരാൾ പുഞ്ചിരിയുമായി സ്റ്റാഫ് റൂമിലേക്ക് കടന്നു വന്നു. ആളെ കണ്ടതും സന്ധ്യ വായും പൊളിച്ച് അയാളെ തന്നെ നോക്കിയിരുന്നു. ടീച്ചറെ മതി വാ പൊളിച്ച്. ബാലേ, എന്നാ ഗ്ലാമറടി ഇയാൾക്ക്. ഇയാൾ കെട്ടിയതാണോ എന്തോ? എന്തേ കെട്ടിയില്ലെങ്കിൽ നീ ഒരു കൈ നോക്കുന്നോ? അടുത്തിരുന്ന സുജ ടീച്ചർ ചോദിച്ചു. വേണമെങ്കിൽ ഒരു കൈ നോക്കാം, സന്ധ്യ അല്പം നാണത്തോടെ പറഞ്ഞു. എൻ്റെ പൊന്നു ടീച്ചറെ, ടീച്ചർ ഒരു ടീച്ചറാ, അത് മറക്കണ്ട, വിനയ ടീച്ചർ കണ്ണുറുക്കിക്കൊണ്ട് പറഞ്ഞു. അതെന്താ വിനയ ടീച്ചറെ, ടീച്ചർമാർക്ക് ഭംഗികളൊന്നും നോക്കാൻ പാടില്ലേ, ആസ്വദിക്കാൻ പാടില്ലേ? എന്തായാലും ഇവൾക്ക് ടൈം പാസിന് ഒരാളായി ബാല ടീച്ചറെ, സുജ ടീച്ചർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വന്നയാളെല്ലാവരെയും പരിചയപ്പെട്ട് ബാലയുടെ അടുത്തെത്തി. ബാല ടീച്ചറെ, ഹെഡ് മാസ്റ്റർ വിളിക്കുന്നുണ്ട്, പ്യൂൺ പറഞ്ഞു. പ്യൂൺ പറഞ്ഞു കേട്ടതും അവൾ തൻ്റെ അടുത്തേക്ക് വന്നയാളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച് ഓഫീസിലേക്ക് പോയി. ലഞ്ച് ടൈമിൽ തൻ്റെ ഫോൺ അടിക്കുന്ന ശബ്ദം കേട്ട് ബാല ഫോണിലേക്ക് നോക്കി. കുറേ ദിവസമായി വിളിക്കുന്ന സെയിം നമ്പർ തന്നെയാണ്. ഇനി അച്ഛൻ പറഞ്ഞ ആൾ ഇതാണോ? അവൾ ഓർത്തു. അവൾ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ, ഞാൻ ആദിയാണ്, ശ്രീബാലയല്ലേ? അതെ. എനിക്ക് തന്നെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. ഈവനിങ് പാർക്കിലൊന്ന് വരാൻ പറ്റുമോ? ഞാനവിടെയുള്ള വാഗമരത്തിൻ്റെ ചോട്ടിലുണ്ടാവും. ശരി. സ്കൂൾ കഴിഞ്ഞതും അവൾ പാർക്കിലേക്ക് തിരിച്ചു.
ഇനി എവിടെയാണാവോ ഈ വാഗമരം? അതോർത്ത് അവൾ ചുറ്റുപാടും നോക്കി. നിറയെ രക്തവർണ്ണമുള്ള പുഷ്പങ്ങളുമായി അത്രയേറെ സൗന്ദര്യത്തോടെ തലയെടുപ്പോടെ ഒരു പടുകൂറ്റൻ വാഗമരം. അവൾ അത് ലക്ഷ്യമാക്കി നടന്നു. അവിടെ ഒരാൾ ഫോണിൽ നോക്കി നിൽപ്പുണ്ട്. ഇയാളാവൂ അത്? എന്നാലും പേര് വിളിച്ച് നോക്കാം. ആദി. ആ വിളി കേട്ട് അയാൾ തിരിഞ്ഞു നോക്കി. രണ്ടുപേരും ഒരു നിമിഷം സ്തബ്ധരായി നിന്നുപോയി. ഇത് ഇന്ന് ജോയിൻ ചെയ്ത പുതിയ സാറല്ലേ? അതുപോലൊരു ചിന്ത അവൻ്റെ ഉള്ളിലും കടന്നുപോയി. അവനൊരു പുഞ്ചിരിയോട് അവിടെ അടുത്തേക്ക് വന്ന് പറഞ്ഞു, നമുക്കവിടെ ഇരുന്നാലോ? അവർ അടുത്തേണ്ട ഒരു ബെഞ്ചിലിരുന്നു. അല്പനേരത്തെ മൗനത്തിന് ശേഷം അവൻ പറഞ്ഞു, നമ്മുടെ പ്രപ്പോസലിൻ്റെ കാര്യം തനിക്കറിയാലോ? പക്ഷേ തൻ്റെ ഫോട്ടോ ഞാൻ കണ്ടിരുന്നില്ല. എനിക്കിനൊരു കല്യാണത്തിനും താല്പര്യവുമില്ല. എൻ്റെ ആദ്യ വിവാഹത്തിൽ ഞാൻ അത്രയും അനുഭവിച്ച. ഇനിയൊരു പരീക്ഷണത്തിന് നിന്നു കൊടുക്കാൻ വയ്യെന്ന് വിചാരിച്ച. പക്ഷേ ഈ കാര്യത്തിൽ അമ്മ നല്ല വാശിയില്ല. അമ്മക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു തന്നെ. പിന്നെ തന്നെ കുഞ്ഞുനാൾ കണ്ട കാര്യമൊക്കെ പറയുന്നുണ്ട്. എൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരനാണല്ലോ തൻ്റെ അച്ഛൻ, അതുകൊണ്ട് അമ്മയ്ക്ക്. അവൾ മൂളി. എൻ്റെ ആദ്യ വിവാഹം കെങ്കേമായി തന്നെ നടന്നു. ഒരു മുതലാളിയുടെ മകൾക്ക് തോന്നിയ വെറൊരു കൗതുകം, അതായിരുന്നു എൻ്റെ ലൈഫ്. കുറേ നാൾ അവളെൻ്റെ പിറകെ നടന്നു. ആദ്യമൊന്നും ഇഷ്ടം തോന്നിയില്ലെങ്കിലും പിന്നീട് എപ്പോഴും ഞാൻ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു. ഒരായിരം തവണ അവളോട് ഞാൻ പറഞ്ഞതാ സാമ്പത്തികമായിട്ടുള്ള കുടുംബങ്ങൾ തമ്മിലുള്ള അന്തരം. ഞങ്ങളൊട്ടും മോശമായിരുന്നില്ല, എങ്കിലും അവളുടെ അത്രയില്ല. ഞാൻ പറഞ്ഞൊന്നും അവളുടെ തലയിൽ കയറിയില്ല. അതിനേക്കാൾ വലുതാണ് അവൾക്ക് എന്നോടുള്ള ഇഷ്ടമെന്ന് പറഞ്ഞു. അവളുടെ വാശിക്ക് മുമ്പിൽ അവളുടെ വീട്ടുകാരും ഞങ്ങളുടെ കല്യാണത്തിന് സമ്മതിച്ചു. തുടക്കത്തിൽ തന്നെ കല്യാടി തുടങ്ങി. അതിനു മുമ്പ് വരെ ഞാൻ കണ്ട ജിയായിരുന്നില്ല കല്യാണ ശേഷം ഞാൻ കണ്ടത്. ധാർഷ്ട്യം മാത്രം നിറഞ്ഞൊരു പെണ്ണ്. ആദ്യത്തെ കൗതുകം കഴിഞ്ഞപ്പോൾ അവൾക്ക് എന്നോടും ദേഷ്യം തോന്നി തുടങ്ങി. പക്ഷേ ഞാനത് സഹിച്ചു. കുറേയേറെ കണ്ടില്ല കേട്ടില്ല നടിച്ചു. അമ്മ ഞാൻ വിഷമിക്കും. അച്ഛൻ പോയതിനു ശേഷം വയ്യാതായതാ. പക്ഷേ ഒരു ദിവസം എൻ്റെ സഹികെട്ട് പോയി. അന്ന് ഞാൻ വീട്ടിലേക്ക് വരുമ്പോൾ കാണുന്നു അവൾ എൻ്റെ അമ്മയെ അടിക്കുന്നതാണ്. ദേഷ്യത്തോടെ അവൾ പറയുന്നതും കേട്ടു. ഇത് എത്ര രൂപ വിലയുള്ള ഡ്രസ്സാണെന്നറിയോ? അതുകൊണ്ടാ സെർവൻസിന്റെ കയ്യിൽ കൊടുക്കാൻ നിങ്ങളുടെ കയ്യിൽ തന്ന് നാശിപ്പിച്ചു, നാശം പിടിച്ച്. അത് പറഞ്ഞാലും തള്ളി. എൻ്റെ ദേഷ്യം ഉച്ചസ്ഥായിലായിരുന്നു. കൊടുത്തു ഞാൻ അവൾക്കൊന്ന്. ഒട്ടും പ്രതീക്ഷിക്കാതെ ഉണ്ടാവും എന്നെ രൂക്ഷമായി നോക്കി അകത്തേക്ക് പോയി. അവളുടെ സാധനങ്ങളെല്ലാം എടുത്ത് എന്നെയും വെല്ലുവിളിച്ച് അവളുടെ വീട്ടിലേക്ക് പോയി. അവളുടെ വീട്ടുകാർക്ക് അവളെക്കാൾ കുറച്ച് വിവേകം കൂടുതലുണ്ടായിരുന്നു. പിന്നെല്ലാം പെട്ടെന്നായിരുന്നു മ്യൂച്വൽ ഡിവോഴ്സ്. അങ്ങനെ ആദ്യമായി അടഞ്ഞു. വന്നപ്പോൾ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു എല്ലാത്തിനും ഒരു മൂളൽ മാത്രം. എന്താടോ തനിക്കൊന്നും സംസാരിക്കാനല്ലേ? എന്തും പറയാൻ തനിക്ക്. അത് അവൾ പാതിയിൽ നിർത്തി. പറയടോ. എനിക്കൊരു കല്യാണത്തിന് താല്പര്യമില്ലായിരുന്നു. അച്ഛൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയ ഇപ്പം ഞാൻ കാണാൻ വന്ന തന്നെ.
അത് മനസ്സിലായി. താനെൻ്റെ ഒരു കോൾ പോലും എടുക്കാഞ്ഞപ്പോൾ തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെയാ ഞാൻ തന്നെ വിളിച്ചുകൊണ്ടിരുന്നു. അവളൊന്നും മനസ്സിലാവാതെ അവനെ നോക്കി. തൻ്റെ ഇഷ്ടക്കേടൊന്നും അറിയണമെന്ന് തോന്നി. തനിക്ക് ഇഷ്ടമല്ലെങ്കിൽ ഈ വിവാഹം മുടങ്ങുമല്ലോ. പിന്നെ അമ്മ കുറേ നാളത്തേക്ക് മിണ്ടില്ല. അവൻ ചിരിച്ചു, അവളും ചിരിച്ചു. ഈ പ്രപ്പോസൽ വന്നപ്പോൾ തൻ്റെ കാര്യമൊക്കെ അമ്മ പറഞ്ഞിരുന്നു. സത്യത്തിൽ ഞാനതൊന്നും ശ്രദ്ധിച്ചതേ ഇല്ല. തൻ്റെ പേര് പോലും വെറുതെ മൂളി കേട്ടു. അമ്മയെ വിഷമിപ്പിച്ചില്ല. അത് കണ്ടിട്ടാവണം അമ്മക്ക് തോന്നിയത് എനിക്കിതിൽ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന്. അതാണ് കാര്യങ്ങൾ ഇവിടം വരെ എത്തിയത്. അതെ, ഇത് തന്നെയായിരുന്നു എൻ്റെ അവസ്ഥയും. ഞാനും കണ്ടിരുന്നില്ല ഫോട്ടോ, പേര് പോലും. അച്ഛനെ ഇന്നലെ പറഞ്ഞപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ച്. തനിക്കെന്നെ നല്ലൊരു സുഹൃത്തായിട്ട് കാണാം. ഒന്നുമില്ലെങ്കിലും കുട്ടിക്കാലത്ത് കണ്ടല്ലേ നമ്മൾ. എന്നാൽ നമുക്ക് പോയാലോ? അവൻ അവളെ നോക്കി. ശരി, അവൾ പെട്ടെന്ന് പറഞ്ഞു. രണ്ടുപേരും ചിരിച്ചു. രാത്രിയിൽ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ അവൻ അമ്മയോട് പറഞ്ഞു, അമ്മ, ഇന്ന് ഞാനൊരാളെ കണ്ടു. ആരെ? പറ കണ്ണ. ഇല്ല, പറയില്ല. ബാലമോളെയാണോ? ആവേശത്തോടെ അവർ ചോദിച്ചു. അതെ. എന്നിട്ടെന്നാ? കണ്ടു, പരിചയപ്പെട്ടു, പോന്നു. അത്രയുള്ളോ? അല്ല, കല്യാണം കഴിഞ്ഞു. കണ്ണാ. അവരവൻ്റെ ചെവിയിൽ പിടിച്ചു. പാവം കുട്ടിയാ മോനെ അവള്. ഒരുപാട് അനുഭവിച്ചു അവളുടെ ജീവിതത്തിൽ. മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളായിരുന്നു അത്ര അവളുടെ ഭർത്താവ്. കുറേ പീഡനം സഹിച്ചു ആ പാവം കുട്ടി. ഒന്നും അവിടെ അച്ഛനോട് പറഞ്ഞില്ല. അച്ഛൻ വിഷമിക്കുന്നോർത്ത് സകലത് ഉള്ളിലൊതുക്കി. ഒരിക്കൽ വാര്യർ സാറ് മോളെ കാണാൻ പോയപ്പോഴാ സത്യങ്ങൾ മുഴുവൻ മനസ്സിലാക്കുന്നത്. ദേഹത്ത് മുറിവുകളും ഭക്ഷണം കഴിക്കാത്തതിൻ്റെ ക്ഷീണമൊക്കെ തളർന്നു കിടക്കുന്ന മോളെ കണ്ട് തകർന്നു പോയി ആ പാവം. അന്ന് വീട്ടിലേക്ക് കൂട്ടി അവളെ. പിന്നെ ഡിവോഴ്സൊക്കെയായി. അത് കഴിഞ്ഞാ അവരിവിടേക്ക് വരുന്നു. ഇത്രയൊക്കെ സഹിച്ചിട്ടും അവളെന്തിനാ അവിടെ കഴിഞ്ഞ്? അവൾക്ക് അച്ഛനോട് പറഞ്ഞുകൂടെ? ചിലരങ്ങനെയാ മോളെ, വിഷമങ്ങൾ ഉള്ളിലൊതുക്കും. അച്ഛനെ വിഷമിപ്പിക്കേണ്ടെന്ന് കരുതി സന്തോഷം അഭിനയിച്ചു. അന്ന് അവൾ ചെന്നൈയിലായിരുന്നു. മോളെ നാട്ടിലേക്ക് കാണാത്തതുകൊണ്ട് സാർ അങ്ങോട്ട് പോയതാ. അപ്പോഴെല്ലാം അറിയുന്നത്. അപ്പോഴെങ്കിലും പോയത് നന്നായി, അല്ലെങ്കിൽ ആ കൊച്ചിൻ്റെ ശവാവും കിട്ടുക. അത് കേട്ടപ്പോൾ അവൻ പോലും അറിയാതെ അവൻ്റെ ഉള്ളൊന്നൊന്തു. ആദ്യം ബാലയെ അധികം വൈകാതെ നല്ല കൂട്ടുകാരായി. ശ്രീ സ്കൂൾ വിട്ട് ബാല പുറത്തേക്കിറങ്ങിയതും ആ വിളി കേട്ട് തിരിഞ്ഞു നോക്കി. ചിരിച്ചുകൊണ്ട് തൻ്റെ അടുത്തേക്ക് വരുന്ന ആദിയെ കണ്ടവൾ ചുറ്റും നോക്കി. തന്നെ തന്നെയാണ് ആദി വിളിച്ചതെന്ന സംശയത്തിൽ. എന്താണോ ഇങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കുന്നത്? അത് ശ്രീ എന്ന് വിളിച്ച് തന്നെ തന്നെയാ, ശ്രീ ബാലയിലെ ശ്രീ. ബാല എന്ന് തന്നെ എല്ലാവരും വിളിക്കുന്ന പേരല്ലേ, അതുകൊണ്ട് ഞാനൊന്ന് മാറ്റി പിടിച്ചു ശ്രീ. അവളൊന്ന് ചിരിച്ചു. ഡോ, ഞാൻ വന്നൊരു കാര്യം പറയാനാ. ഇന്ന് താൻ ആ പാർക്കിലേക്കൊന്ന് വരണേ, കുറച്ച് സംസാരിക്കാനുണ്ട്. അന്ന് നമ്മൾ ആദ്യമായിട്ട് കണ്ട അതേ സ്ഥലത്ത് തന്നെ. ഓക്കെ? അവരാ സ്ഥലത്ത് വീണ്ടും കണ്ടുമുട്ടി.
ശ്രീ, നമുക്കിത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അവൻ്റെ വാക്കുകളിൽ പകച്ചുപോയി അവൾ അവനെ നോക്കി. എന്താ തനിക്ക് മനസ്സിലായില്ലേ? ഗൗരവത്തിൽ തന്നെ അവൻ വീണ്ടും പറഞ്ഞു. ശ്രീയുടെ നിൽപ്പുണ്ടവൻ തുടർന്നു. ഇവിടെ വെച്ച് ആദ്യം നമ്മൾ കാണുമ്പോൾ തീർത്തും അപരിചിതർ മാത്രമായിരുന്നു നമ്മൾ. പിന്നെ അപരിചിതർ പരിചിതരായി. ഇപ്പം അവസാനിപ്പിക്കണം ബാക്കിയുള്ള അപരിചിതത്വം കൂടി. ഇനി അത് വേണ്ട. പരിചിതരിൽ നിന്നും സ്വന്തമെന്ന് പറയാമിനി. എന്താ? അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്താടോ ഇത്? ഇനി കരയരുത്, കണ്ണുടച്ച്. ദേ ആളുകൾ ശ്രദ്ധിക്കുന്നു. ഞാൻ തന്നെ എന്തോ ചെയ്തെന്ന് വെച്ച് എല്ലാവരും കൂടി എന്നെ പഞ്ഞിക്കിടും. അവസാനം കെട്ടിനൊരു വികലാംഗനായി വരേണ്ടി വരും എനിക്ക്. അത് കേൾക്കെ അവൾ ചിരിച്ചു. ഹോ, സമാധാനം. അവനൊന്ന് ആശ്വസിച്ചുകൊണ്ട് പറഞ്ഞു. തന്നെ കൊണ്ടാക്കണോ? അയ്യോ വേണ്ട, ഞാൻ പോയിക്കോളാം. പിന്നെ എല്ലാം പെട്ടെന്ന് തന്നെ നടന്നു. കാറിൽ ശ്രീബാല വെഡ്സ് ആദി എന്ന ബോർഡ് കണ്ട് ഉണ്ണിയുടെ കണ്ണുകൾ നിറഞ്ഞു. പെട്ടെന്ന് തന്നെ അവനെ തുടച്ചു മാറ്റി കല്യാണത്തിരക്കിലേക്ക് കടന്നു. വളരെ ലളിതമായ ഒരു ചടങ്ങിൽ ശ്രീ കണ്ണന് സ്വന്തമായി. അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങി ശ്രീ ഭർതൃഗൃഹത്തിലേക്ക് യാത്രയായി. ശ്രീബാല വലതുകാൽ വെച്ച് ആദിയുടെ വീട്ടിലേക്ക് കയറി. അവൾക്ക് അവിടുത്തെ അന്തരീക്ഷം ആകെ ഒരു ശാന്തത സമ്മാനിച്ചു. അമ്മയുമായി അടുക്കാൻ അധിക സമയം വേണ്ടി വന്നില്ല അവൾക്ക്. രാത്രിയിൽ പാലുമായി അവൾ മുറിയിലേക്ക് കടന്നു. ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? അമ്മ തന്നാ. എന്നാലും ചടങ്ങ് നടക്കട്ടെ. അവൾ അവന് നേർക്ക് പാല് നീട്ടി. അവനത് കുടിച്ച് ബാക്കി അവൾക്ക് നൽകി. അവളത് കുടിച്ച് ഗ്ലാസ് മേശപ്പുറത്തേക്ക് വെച്ചു. ശ്രീ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മുടെ ജീവിതം ഇന്നിവിടെ തുടങ്ങേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ വേണ്ടടോ. അതുകൊണ്ട് താൻ കിടന്നു. അത് കേട്ടപ്പോൾ തന്നിലൊരു ആശ്വാസം വന്ന് നിറയുന്നു അവൾ അറിഞ്ഞു. തൻ്റെ മനസ്സവൻ മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് അവൾക്ക് തോന്നി. അവൻ പുറത്തേക്ക് പോകുന്നുണ്ട് അവൾ അവനെ നോക്കി. ഒന്നുമില്ല ശ്രീ, താൻ കിടന്നു. അല്പസമയത്തിനുള്ളിൽ അവൻ വെള്ളം നിറച്ച ജഗ്ഗുമായി മുറിയിലേക്ക് കടന്ന് ഡോറടച്ചു. എനിക്കറിയില്ലായിരുന്നു വെള്ളം വേണമെന്ന്. ഏയ് നോ പ്രോബ്ലം, ഇതൊക്കെ എന്നും എത്രയോ കാലമായിട്ട് ഞാൻ തന്നെയല്ലേ ചെയ്യാറ്. അല്ലെങ്കിൽ തന്നെ ഇതൊക്കെ ചെയ്യാൻ മറ്റാളുടെ സഹായം വേണോ? അവൻ അവളെ നോക്കി കണ്ണിറുക്കി. അവൾ ആ സമയം മറ്റൊരു ലോകത്തായിരുന്നു. ഒരിക്കൽ ജഗ്ഗിൽ വെള്ളമില്ലെന്ന് കണ്ട് ആ ജഗ്ഗ് താഴേക്ക് വലിച്ചെറിഞ്ഞ് അയാൾ തൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് അതിലൊരു ചില്ലെടുത്ത് തൻ്റെ കയ്യിൽ വരഞ്ഞതോർത്ത് അവളൊന്ന് പിടഞ്ഞുപോയി. ആ ഭയം ഒരു വിറയലായി അവളുടെ ശരീരം എടുത്തു കാട്ടി. അത് കണ്ട് അവനൊന്ന് പകച്ചുപോയി. എന്താടോ, എന്തു പറ്റി? അവൻ്റെ ആകുലം നിറഞ്ഞ ചോദ്യമാണ് അവളെ ബോധമണ്ഡലത്തിലേക്ക് കൊണ്ടുവന്ന്. ഏയ് ഒന്നുമില്ല, താൻ കിടന്നോ. എനിക്കറിയാം ശ്രീ, നിന്റെ മനസ്സ്, നിന്റെ ഭയം, അങ്ങനെയെല്ലാം എല്ലാം മാറി വേണം നീ എൻ്റെ മാത്രം പെണ്ണാവാൻ. അവൻ മനസ്സിലോർത്തു. ഇരുവരും കിടന്നു. ലൈറ്റ് ഓഫായി. സമാധാനത്തോടെ രണ്ടുപേരും ഉറക്കത്തിലേക്ക് വഴുതി വീണു. രാവിലെ കുളി കഴിഞ്ഞ് അവൾ പുറത്തിറങ്ങുമ്പോൾ ആദ്യം മുറിയിലുണ്ടായിരുന്നില്ല. അടുക്കളയിലേക്ക് വന്ന് അവളോട് അമ്മ പറഞ്ഞു, നിങ്ങൾ ആദ്യം കുടുംബക്ഷേത്രത്തിൽ പോയി തൊഴണം. അവിടെ എൻ്റെ വീട്ടിലും കൂടി കയറി വാ. അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവർ രണ്ടുപേരും കൂടി ചായ കുടിച്ചു. എവിടെയാവും പോയിട്ടുണ്ടാവുക? തന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. അവളുടെ കാര്യമായ ആലോചന കണ്ട അമ്മ പറഞ്ഞു, മോള് വേഗം റെഡിയാവാൻ നോക്ക്, അവനിപ്പോൾ വരും. അവൾ റെഡിയായി കഴിഞ്ഞാൽ ആദ്യം വന്നു. ഡോ, കൂട്ടുകാരനൊരു എമർജൻസി വന്നു, ഒന്ന് ഹോസ്പിറ്റൽ വരെ പോയതാ, തന്നോട് പറയാൻ പറ്റില്ല. ശ്രീ ബാത്റൂമിലായിരുന്നല്ലോ, സോറി. അയ്യോ, അതിന് സോറി എന്തിനാ കണ്ണേട്ടാ? അവൻ അവളെ നോക്കി. അതിൻ്റെ അർത്ഥം മനസ്സിലായവൾ പറഞ്ഞു, ഈ ആള് എല്ലാവർക്കും ആദി, ഇവിടെ അമ്മക്ക് കണ്ണൻ, എനിക്ക് കണ്ണേട്ടൻ. എന്തേ? ഒന്നുമില്ലേ, ഈ വായിൽ നാവുണ്ടോന്നായിരുന്നു ഇത്രയും നാൾ എൻ്റെ സംശയം. ഇങ്ങോട്ടൊന്നും പറയാറില്ലല്ലോ, എല്ലാം മുകളിൽ മാത്രമാണല്ലോ. തന്നെ മുകളിൽ കേട്ട് എനിക്ക് അത്രയും വട്ടായി. ഇത് കൊള്ളാം, കണ്ടിന്യൂ. അമ്മേ, ഞങ്ങൾ ഇറങ്ങുന്നു, രണ്ടുപേരും ഒരുമിച്ച് പറഞ്ഞു. ശരി മക്കളെ. അവൻ തന്നെ ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി. അവളും കയറി അവൻ്റെ ഷോൾഡറിൽ പിടിച്ചു. പരിചയമുള്ളവരാണോ? അല്ല, സ്വന്തമാണ്. എവിടെയോ നോക്കിക്കൊണ്ട് ഒരു പ്രത്യേക ഈണത്തിലുള്ള അവൻ്റെ പറച്ചിൽ കേട്ടതും അവൾ അവൻ്റെ വയറിലൂടെ കൈ ചുറ്റിപ്പിടിച്ചു. ആ കൈകളിൽ അവൻ്റെ കൈ അമർന്നു. അതെ, ഇനി ഇതെന്നും ഇവിടെ ആയിരിക്കണം കേട്ടല്ലോ. അവൻ തലയിരിച്ചു നോക്കിക്കൊണ്ട് അവളോട് പറഞ്ഞു, ഇനി മേലാൽ ഈ മൂളൽ കേട്ടാ? ഇല്ല. Good girl. അപ്പോൾ പോയാലോ? പോയാലോ. അവരാദ്യം പോയത് തങ്ങൾ ആദ്യം കണ്ടുമുട്ടിയ സ്ഥലത്തേക്കാണ്. അപ്പോഴും വാഗമരം പൂവിനാൽ സമ്പന്നമായിരുന്നു. ആദ്യമായി അവർ രണ്ടുപേരും അതിലെ പ്രണയത്തിൻ്റെ സൗന്ദര്യം കണ്ടു ആസ്വദിച്ചു. പൂക്കൾ അവരുടെ മേലെയും വീണു. തൻ്റെ പ്രണയം അവരിലേക്കും ചൊരിഞ്ഞു. അവിടെ തുടങ്ങുകയായിരുന്നു കണ്ണൻ്റെയും അവൻ്റെ സ്വന്തം സ്ത്രീയുടെയും പുതിയൊരു ജീവിതകഥ.